എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് അവരുടെ വിവാഹ വാർഷികത്തിന്റെ ആഘോഷങ്ങൾ തന്നെയാണ്. അപ്പം നമ്മുടെ ഐശ്വര്യയും അർജുനും കൂടെ സംസാരിച്ച് നിൽക്കുന്നത് അനസൂയയാണ് ഫസ്റ്റ് കാണുന്നത്. അനസൂയ തന്റെ അച്ഛനും അമ്മയും വിളിച്ച് കാണിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇതിലെന്തുകൊണ്ട് ഇത് ഇവരുടെ സംസാരം കണ്ടാൽ അറിയാം എന്നുള്ള രീതിയിൽ പറയുന്നു. ആ സമയത്ത് തന്നെയാണ് രമ രമാദേവി ഇവരെ കാണുന്നത്. അപ്പോൾ രമാദേവിക്കും ഡൗട്ട് അടിക്കുന്നു. അങ്ങനെ രമാദേവി റോബർട്ടിനോട് ചോദിക്കുന്നു, അതാരാണെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഐശ്വര്യ സ്കാൻ ചെയ്തിട്ട് റോബർട്ട് ഐശ്വര്യ അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചങ്ങ് നമ്മുടെ എന്താ പറയുക രമാദേവി അങ്ങനെ എല്ലാവരുടെയും അടുത്ത് പോയി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. ഈ സമയത്താണ് കല്യാണി നമ്മുടെ മഹിയോട് ചോദിക്കുന്നത്, എന്താ അമ്മയ്ക്ക് വളർത്തമ്മയ്ക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, എൻ്റെ കയ്യിൽ അങ്ങനെ കാശൊന്നുമില്ല അത്ര വലിയ സാധനങ്ങൾ കൊടുക്കാൻ, എന്നാൽ പിന്നെ ഞാനൊരു ഗിഫ്റ്റ് ചെയ്ത് തരാം, പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് അടി കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എനിക്കൊരു കുറച്ച് പെയിൻറ്റും ബ്രഷും ഒപ്പിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ആന്ന് പറയും. അങ്ങനെ മഹി കുറച്ച് ബ്രഷും പെയിൻറ്റും എല്ലാം ഒപ്പിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കല്യാണി അവിടെ ഇരുന്നിത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഐശ്വര്യയും അർജുനൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഐശ്വര്യയ്ക്ക് ഒരു ഫോൺ വന്നിങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ നരേന്ദ്രൻ്റെ വരവ്. അപ്പോൾ ഐശ്വര്യ ഇങ്ങനെ കാണുന്നു, ഐശ്വര്യ നിൽക്കുന്നു. അതേ സമയത്ത് സീതയും നരേന്ദ്രനെ കാണുന്നു. അങ്ങനെ പേടിച്ച് പേടിച്ച് മറഞ്ഞു നിൽക്കുകയാണ്. ഇതേ സമയത്ത് ഐശ്വര്യയും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ അതിനുശേഷം വരച്ചോ എന്തോ കഴിഞ്ഞതിന് ശേഷം മഹിയോട് എന്തോ പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോകും. അപ്പോഴാണ് അമ്മയെ കാണുന്നത്. അമ്മ അമ്മയല്ല ഐശ്വര്യയെ കാണും. ഐശ്വര്യയെ കാണുമ്പോൾ പറയും, ചേച്ചി നേരത്തെ ഞങ്ങളോട് മിണ്ടാതിരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കി എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും, അതേ ഞാൻ ഇവരുടെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ജോലിയൊന്നും കിട്ടത്തില്ല, ട്രെയിനിങ് ഒന്നും കിട്ടത്തില്ല, അതുകൊണ്ടാണ് മോളെ എന്ന് പറയും. ഞാൻ പിന്നെ വിളിച്ചോളാം, നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഇപ്പോഴേ എനിക്ക് സമാധാനമായെന്ന് പറയുന്നത്. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർജുൻ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ ചോദിക്കും, കല്യാണം വിളിക്കും, താൻ എന്താ ഇവിടെ നിൽക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും ഒന്നുമില്ലാന്ന്. അങ്ങനെ കല്യാണി അവിടുന്ന് ഓടിച്ചു വിടും. എന്നിട്ട് ഐശ്വര്യ പറയും, ഇങ്ങനെയുള്ളവരെയൊന്നും ഇവിടെ പിടിച്ചു നിർത്തരുത്, അതൊക്കെ കുറച്ചൊക്കെ ഇനിയൊക്കെ ശ്രദ്ധിക്കണം ഐശ്വര്യ എന്നൊക്കെ പറഞ്ഞ് അവളെ വഴക്ക് പറയും. പിന്നീട് സീതയുടെ അടുത്ത് ചെല്ലും. സീതയുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയും, ഇതേ നരേന്ദ്രൻ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറയും. അത് കാണുന്ന നമ്മുടെ കല്യാണിയാണെങ്കിൽ കല്യാണി പറയും, അയ്യോ ചേച്ചിനെ എങ്ങനെയും അറിയിക്കണേ, ഇല്ലേ അപകടമാവും, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ദാസനെ തിരുമേനി ബസ് കയറ്റി വിട്ട് ട്രിവാൻഡ്രത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അത് ഉടനെ തന്നെ നമ്മുടെ നരേന്ദ്രനെ വിളിച്ച് അയാൾ പറഞ്ഞു കൊടുക്കും, ഇനി എൻ്റെ മോളെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആദ്യം മണിമാല കിട്ടട്ടെ എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളെന്ന് പറയും. അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ ഇവരെ തപ്പി എല്ലായിടത്തും അന്വേഷിച്ച് പോകുന്ന പാവം നമ്മുടെ മഹി ആ ചിത്രം വരച്ച് അതിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ കല്യാണിയായിട്ട് എന്തോ ഉടക്കം ഉണ്ടാകുന്നു. അങ്ങനെ കല്യാണി മഹിയെ അടിക്കുന്നു. ഇത് ചന്ദ്രലേഖ കാണുന്നൊക്കെയുണ്ട്. അപ്പോൾ ആ ചന്ദ്രലേഖയുടെ മുഖത്തും ഭയങ്കര വിഷമങ്ങളൊക്കെ ആകുന്നു. പിന്നീട് ഈ ഫംഗ്ഷന്റെ ഇടയിൽ നമ്മുടെ അർജുൻ നമ്മുടെ ഐശ്വര്യയോട് റോസാപ്പൂ വെച്ച് I love you പറയുകയാണ്, ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ ഭദ്രനും അനസൂയയും ഇവർക്കൊന്നും അത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ രമാദേവിയോട് പറയും, ആ കുഞ്ഞുമോളെ നീ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ ഇതൊക്കെ, ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ എന്നുള്ള രീതിയിൽ പറയും. ഞാൻ കാണിച്ചു തരാം, ഇനിയാണ് നീ അനുഭവിക്കാൻ പോകുന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഭദ്രൻ അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.